എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യുന്ന ഇതുപോലെയുള്ള ഹാൻഡ് ഷവർ ഇത് ഡെയിലി യൂസ് ചെയ്യുന്നതായതുകൊണ്ട് ഇത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കംപ്ലൈൻ്റ് ആകുമ്പോൾ നമ്മൾ പ്ലംബറെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം നമുക്ക് ഇതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് തന്നെ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു ഹാൻഡ് ഷവറിൻ്റെ ഇതിൻ്റെ ഒരു സ്വിച്ച് കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ്. ഇതുകൊണ്ട് ഇത് ലീക്ക് ആകുകയാണ്, ഇത് സ്റ്റോപ്പ് ആകുകയില്ല. അപ്പോൾ ഇത് മൊത്തത്തിൽ മാറേണ്ട കാര്യമില്ല, ഇത് മാത്രമായിട്ട് മാറാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ ഇതുപോലത്തെ ഒരു ഹെഡ് ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഈ ഇത്തരത്തിലൊരു ഹെഡ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. ഇതിനായിട്ട് പ്രത്യേകിച്ച് വേറെ പ്രത്യേക ടൂൾസ് ഒന്നും വേണ്ട, നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ ഇത് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു വാൽവ് കാണും. ഈ വാൽവ് ഓഫ് ചെയ്യുക. ഈ വാൽവ് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് വെള്ളം വരുന്നത് നിൽക്കും. ഇത് നമുക്ക് ഇവിടെ കൈ പിടിച്ചുകൊണ്ട് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈസി ആയിട്ട് ഊരി കിട്ടും. ഇത്തരത്തിലുള്ള ഹാൻഡ് ഷവറിൻ്റെ മറ്റൊരു പ്രശ്നം മെയിനായിട്ട് വരുന്നത് ഇവിടുന്ന് വെള്ളം ലീക്കാകുന്നതാണ്. ഇത് ഇവിടുന്നൊന്നും ലീക്കാകുന്നില്ല, ഈ ഒരു സൈഡിൽ നിന്ന് മാത്രമാണ് ലീക്കാകുന്നുണ്ടെങ്കിൽ ഈ ഒരു വാഷറിൻ്റെ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വാഷർ മാത്രം മാറ്റിയാൽ മതിയാവും. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റേ എൻഡിലും ആ എൻഡിൽ നിന്നാണ് ലീക്ക് വരുന്നതെങ്കിൽ അവിടെ ഇതുപോലൊരു വാഷറുണ്ട്, അത് മാറ്റിക്കഴിഞ്ഞാൽ ആ ലീക്ക് നിൽക്കുന്നതാവും. പിന്നെ ഈ ഒരു ട്യൂബിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ട്, ട്യൂബിൻ്റെ ഇവിടെ നിന്ന് ലീക്കാകുന്ന അല്ലെങ്കിൽ ട്യൂബ് വേറെ എവിടെയെങ്കിലും മുറിഞ്ഞ് ലീക്കാകുന്ന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ട്യൂബ് മാറ്റിയാൽ മതി. അപ്പോഴും ട്യൂബ് മാത്രമായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ ഒരു Full Set നിങ്ങൾക്ക് വാങ്ങി മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത് റീപ്ലേസ് ചെയ്യാനായിട്ട് വാൽവ് പൂട്ടിയതിന് ശേഷം ഇത് ഞാൻ ഊരി ഊരി മാറ്റുകയാണ്. ഊരി മാറ്റിയപ്പം ഇതിനകത്ത് വാഷറുണ്ട്. ഇപ്പോൾ വാഷറിന് വലിയ കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് അത് മാറ്റുന്നില്ല. ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇത് റൊട്ടേറ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു വാൽവ് ക്ലോസ് ചെയ്ത വാൽവ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ലീക്ക് വല്ലതും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ലീക്കൊന്നുമില്ല, ഇവിടെ ഒന്നും വെള്ളം വരുന്നില്ല. അപ്പോൾ ആ കാര്യം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓണാക്കി നോക്കാം. കണ്ടോ, ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.